ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ HO'OPONOPONO practice ചെയ്യുന്ന സമയത്തേ അതിനകത്ത് I love you എന്ന് പറയുന്നത് നമ്മൾ SELF LOVE ആണ് എന്ന് പറയുമ്പോൾ പലർക്കും അത് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് തോന്നുന്ന ഒരു ഭൂരിഭാഗം പേർക്കും നിങ്ങൾ ജീവിതത്തിൽ സ്നേഹിക്കുന്നത് നിങ്ങളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയാൻ വളരെയധികം മടിയുള്ളതായിട്ട് കണക്കാക്കിയിട്ട്, അല്ലെങ്കിൽ പേടിയാണ് പറയാനായിട്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നത് എന്നെയാണ് എന്ന് പറയുന്നത് എന്തോ ഒരു ഭയങ്കര തെറ്റ് പോലെയാണ് ഭൂരിഭാഗം പേരും കാണുന്നത്. അല്ലെങ്കിൽ അതിനൊരു വലിയ പേടിയോട് കൂടിയിട്ടാണ് പലരും ശ്രദ്ധിക്കാറുള്ളത്. അപ്പൊ നിങ്ങൾ ജനറൽ ചോദിച്ചു നോക്കുക ആരെങ്കിലോടും, നിങ്ങൾക്ക് ആരെയാ ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം? അവർ പറയും എനിക്ക് എൻ്റെ അച്ഛനെ, അമ്മയെ, ഭാര്യയെ, മക്കളെ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഏതൊരു പോയിന്റിൽ സെൽഫ് എന്നുള്ള സംഭവം ഉണ്ടാവാറില്ല. ചിലപ്പോഴെങ്കിലും വരും. ചില ആളുകളെങ്കിലും പറയും അതിനുശേഷം എന്നെ എന്ന് പറയുന്നുണ്ടായിരിക്കും. നമ്മൾ നമ്മൾക്ക് കൊടുക്കേണ്ട സാധനങ്ങൾ ഏറ്റവും ബെസ്റ്റായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക, നമ്മളെ തന്നെ ഏറ്റവും ഭംഗിയായിട്ട് സ്നേഹിക്കുക എന്ന് പറയുന്നതിന് വേറെ അർത്ഥമുണ്ട്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചാൽ മാത്രമാണ് നമുക്ക് മറ്റുള്ളവരെയും അതേപടിയിൽ സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യമുണ്ട്. ഇത് പറയുന്നത് ആരും ഒഫൻഡഡ് ആവില്ല എന്ന് വിചാരിക്കണം. കാരണം എനിക്ക് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് വിഷമം തോന്നിയിട്ടുള്ള ഒരു ഏരിയ എന്താണെന്ന് വെച്ചാൽ കൂടുതലും സ്ത്രീകൾക്കാണ് കേട്ടോ അത്. കൂടുതലും സ്ത്രീകളിൽ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾ പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്നൊക്കെ പറയും, എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ മക്കളുടെയുമാണ് എൻ്റെ ജീവിതം, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നുള്ള ലെവലിൽ സംസാരിക്കുന്ന ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിതിന് തെറ്റ് പറയുക, ഞാൻ അതിനെ അങ്ങേയറ്റം അപ്രീഷിയേറ്റ് ചെയ്യണം, നല്ലത്, നിങ്ങൾക്ക് അതാണ് നിങ്ങളുടെ സന്തോഷമെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക എന്ന് ഞാൻ പറയുകയാണ്. പക്ഷേ ഇവിടെ ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ട് ഒരു സെർട്ടൺ ഏജിന് ശേഷമുള്ള സ്ത്രീകളുമായിട്ട് സംസാരിക്കുമ്പോൾ നോട്ട് ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഡിപ്രഷനിലേക്ക് പോകുന്നത് ഈ തരത്തിലുള്ള ആളുകളാണ്. കാരണം ഒരു സെർട്ടൺ ലെവൽ കഴിയുമ്പോൾ ഇവരുടെ കുട്ടികൾ ഇവരുടെ കൈപ്പിടിയിൽ ഇല്ലാതിരിക്കും. ഒന്നില്ലെങ്കിൽ അവർ പഠനത്തിന് വേണ്ടി മറ്റു കാര്യങ്ങൾക്ക് പോകും, അതല്ലെങ്കിൽ അവർ വിവാഹ ജീവിതമായിട്ട് മുന്നോട്ട് പോകും. ഒരു സെർട്ടൺ ലെവൽ കഴിയുമ്പോൾ ഹസ്ബൻഡിനെ സംബന്ധിച്ചും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവർ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നതും ഇവരുടെ എൻറ്റയർ ലൈഫ് ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ അല്ലെങ്കിൽ ഒന്നും ആയില്ലല്ലോ, നമ്മളൊന്നും ആസ്വദിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത് ഒരുപാട് സ്ത്രീകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ ചെയ്തോളൂ. നിങ്ങൾ വീടിന് പ്രയോറിറ്റി കൊടുക്കുമോ, നിങ്ങളുടെ ഹസ്ബൻഡിന് പ്രയോറിറ്റി കൊടുക്കുമോ, നിങ്ങളുടെ കുട്ടികൾക്ക് പ്രയോറിറ്റി കൊടുക്കുമോ, പക്ഷേ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സന്തോഷങ്ങളെ സാക്രിഫൈസ് ചെയ്തുകൊണ്ടാവരുത് എന്ന് മാത്രമാണ് എനിക്ക് ഓർപ്പിക്കാനുള്ളത്. നിങ്ങളെ സ്വയം സ്നേഹിക്കാനും നിങ്ങളുടേതായ എൻജോയ്മെൻറ്റ്സ് ഉണ്ടാക്കാനും നിങ്ങളുടേതായ ജീവിത ആസ്വാദനങ്ങൾക്കും നിങ്ങൾ സമയം കണ്ടെത്തേണ്ടത് നിർബന്ധമാണ്. ഇത് പുരുഷന്മാർക്കും ബാധകമാണ് കേട്ടോ. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് കുടുംബത്തിന് വേണ്ടി മാത്രം സാക്രിഫൈസ് ചെയ്ത് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാതെ ജീവിക്കുന്ന പ്രവാസികൾ പ്രത്യേകിച്ചും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേരുടെ അവസ്ഥ കണ്ടിട്ടുണ്ട്. ലേറ്റർ ഓൺ ഒരു സെർട്ടൺ സ്റ്റേജിൽ ഇവർ വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തിപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ ഈ അമ്മമാരുടെ കാര്യം പറയുന്നത് ഞാനത് ശ്രദ്ധിച്ചിട്ടുള്ള വെച്ചാൽ സ്വന്തം ജീവിതം ആസ്വദിച്ചിട്ടില്ലാത്ത അമ്മമാരാണ് ഏറ്റവും മോശമായിട്ടുള്ള അമ്മായിയമ്മമാരായിട്ട് മാറുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ലൈഫിൽ ഒന്നും പ്രത്യേകിച്ച് അവർക്ക് സംഭവിപ്പിക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇവരുടെ മക്കൾ അല്ലെങ്കിൽ ഇവരുടെ മക്കൾ ഇതല്ലാത്തൊരു ലൈഫ് സ്റ്റൈലുമായിട്ട് മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ ഇവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പലപ്പോഴും ബുദ്ധിമുട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നേരം അത് പലതരത്തിലുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂസിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. so ഞാനത് ഒന്നും കൂടെ ആവർത്തിച്ച് പറയാണ്, നമ്മൾ HO'OPONOPONO ചെയ്യുമ്പോൾ പറയുന്ന ആ ഒരു I love you എന്നുള്ളത് SELF LOVE തന്നെയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഏറ്റവും പ്രയോറിറ്റി കൊടുത്ത് സ്നേഹിക്കൂ, ഒരുപാട് സ്നേഹിക്കൂ. തീർച്ചയായിട്ടും അത് മറ്റുള്ളവരിൽ റിഫ്ലക്റ്റ് ചെയ്തോളും. അവർക്കും നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യാം കേട്ടോ. Thank you so much.